Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 9-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy യുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ഓഗസ്റ്റ് 9 എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? നാഗസാക്കി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 9-ന്റെ പ്രത്യേകത എന്താണ്? നാഗസാക്കി ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് 9 നാഗസാക്കി ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. നമുക്കറിയാം 1945 ഓഗസ്റ്റ് 9-നാണ് അമേരിക്ക ജപ്പാനിലെ നാഗസാക്കിയിൽ, എവിടെയാണെന്ന് ഓർത്തു വെക്കുക, നാഗസാക്കിയിൽ രണ്ടാമത്തെ അണുബോംബ്, എന്താണ് ആ അണുബോംബിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ഫാറ്റ്മാൻ. എന്താണ്? ഫാറ്റ്മാൻ എന്നുള്ള അണുബോംബ് വർഷിച്ചത്. അപ്പോൾ ഡേറ്റ് പ്രത്യേകം ഓർത്തു വെക്കുക, 1945 ഓഗസ്റ്റ് 9-നാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. അമേരിക്ക ജപ്പാനിലെ നാഗസാക്കിയിലാണ്, നാഗസാക്കിയിലെ രണ്ടാമത്തെ അണുബോംബാണ് ഇട്ടത്. അപ്പോൾ എന്താണ് അണുബോംബിന്റെ പേര്? ഫാറ്റ്മാൻ എന്നുള്ളതാണ് ഈ അണുബോംബിന്റെ പേര്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ഫാറ്റ്മാൻ എന്നുള്ള അണുബോംബാണ് രണ്ടാമതായി അമേരിക്ക ജപ്പാനിൽ വർഷിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു അണുബോംബ് വർഷിച്ച അമേരിക്കൻ വൈമാനികൻ ആരാണെന്ന് ഓർത്തു വെക്കുക. ആരാണ്, എന്താണ് ഈ ഒരു ഫാറ്റ്മാൻ എന്നുള്ള അണുബോംബ് വർഷിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആളുടെ പേരാണ് ചാൾസ് സ്വീനി. എന്താണ്? ചാൾസ് സ്വീനി എന്നുള്ള അമേരിക്കൻ വൈമാനികനാണ് എന്താണ് ഈ ഒരു അണുബോംബ് വർഷിച്ചത്. അപ്പോൾ ഏത് വിമാനത്തിലൂടെയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. Box car. എന്താണ്? ബോക്സ് കാർ എന്നുള്ള, എന്താണ് ബോക്സ് കാർ എന്നുള്ള ഒരു വിമാനത്തിലൂടെയാണ് എന്താണ് ഫാറ്റ്മാൻ എന്നുള്ള അണുബോംബ് വർഷിച്ചത്. അപ്പോൾ ഈ ഒരു അണുബോംബ് വർഷിച്ച അമേരിക്കൻ വൈമാനികൻ ആരാണ്? അത് ചാൾസ് സ്വീനി ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 1945 ഓഗസ്റ്റ് 9-നാണ് അമേരിക്ക ജപ്പാനിലെ നാഗസാക്കിയിൽ രണ്ടാമത്തെ അണുബോംബ് വർഷിച്ചത്. അണുബോംബിന്റെ പേരെന്താണെന്ന് പ്രത്യേകം ഓർത്തു വെക്കണം, ഫാറ്റ്മാൻ എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ഓഗസ്റ്റ് 9 നാഗസാക്കി ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ഒരു ആപ്പാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആപ്പിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കാം, കതിർ. എന്താണ്? കതിർ എന്നുള്ള ആപ്പാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്പ് എന്നുള്ളത് നോക്കാം. കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം ഒരുക്കാനായി സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ആപ്പാണ് എന്ത്? കതിർ എന്നുള്ള ആപ്പ്. അപ്പോൾ ആപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക, കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം ഒരുക്കാനായി ആരാണ്? സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ആപ്പാണ് എന്ത്? കതിർ എന്നുള്ള ആപ്പ്.
അപ്പോൾ ഈ കതിർ എന്നുള്ളതിന് ഒരു ഫുൾ ഫോം കൂടിയുണ്ട്, അതുകൂടി ഓർത്തു വെക്കാം. എന്താണ് കതിറിന്റെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? Kerala agriculture technology hub and information repository എന്നുള്ളതാണ്. എന്താണ് കതിറിന്റെ ഫുൾ ഫോം? എന്താണ് കതിറിന്റെ ഫുൾ ഫോം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു ആപ്പിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ആപ്പിന്റെ പേരെന്താണ്? കതിർ എന്നാണ് ആപ്പിന്റെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് കതിർ എന്ന് ഓർത്തു വെക്കുക. കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം ഒരുക്കാനായി സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ആപ്പാണ് കതിർ. ഇനി ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 എന്താണ് ശാസ്ത്ര സാങ്കേതിക മികവിനുള്ള കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹരായ മലയാളികളെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം ഉള്ള പുരസ്കാരം ഏതാണെന്ന് നോക്കാം. വിജ്ഞാൻ ശ്രീ ആണ്. എന്താണ് 2024 വിജ്ഞാൻ ശ്രീ പുരസ്കാരം ലഭിച്ച മലയാളി ആരെന്നാണ്? ആർക്കാണ് ലഭിച്ചത്? ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യത്തിനാണ്. ആർക്കാണെന്ന് ഓർത്ത് വെക്കുക, ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യത്തിനാണ്. ഏത് പുരസ്കാരമാണ്? 2024 വിജ്ഞാൻ ശ്രീ പുരസ്കാരം, വിജ്ഞാൻ ശ്രീ പുരസ്കാരം ലഭിച്ചത്. അതേപോലെ അടുത്ത പുരസ്കാരം എന്താണെന്ന് നോക്കാം. എന്താണ്? വിജ്ഞാൻ യുവ. എന്താണ്? വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് പുരസ്കാരമാണ്. പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? ഡോക്ടർ റോക്സ്കി മാത്യുവിനാണ്. ആർക്കാണെന്ന് ഓർത്തു വെക്കുക, ഡോക്ടർ റോക്സ്കി മാത്യുവിനാണ് എന്താണ് വിജ്ഞാൻ യുവ പുരസ്കാരം ലഭിച്ചത്. എന്താണ് വിജ്ഞാൻ ശ്രീ ലഭിച്ചത് ആർക്കാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കണം, അന്നപൂർണി സുബ്രഹ്മണ്യത്തിനാണ്. അതേപോലെ വിജ്ഞാൻ യുവ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റോക്സ്കി മാത്യുവിനാണ്. അതേപോലെ തന്നെ ഈ ഒരു പുരസ്കാരത്തിലുള്ളതാണ് വിജ്ഞാൻ ടീംസ് പുരസ്കാരം. എന്താണ് വിജ്ഞാൻ ടീംസ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. 2024 വിജ്ഞാൻ ടീം പുരസ്കാരം ലഭിച്ചത് ചന്ദ്രയാൻ ടീമിനാണ്. എന്താണ്? ചന്ദ്രയാൻ 3 ടീമിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, വിജ്ഞാൻ ടീം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ചന്ദ്രയാൻ 3 ടീമിനാണ്. അതേപോലെ തന്നെ വിജ്ഞാൻ രത്ന, എന്താണ് വിജ്ഞാൻ രത്ന പുരസ്കാരവും ഉണ്ട്. എന്താണ് വിജ്ഞാൻ രത്ന പുരസ്കാരം? രത്ന പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നും കൂടി ഓർത്തു വെക്കുക. ഗോവിന്ദരാജൻ പത്മനാഭനാണ്. ആർക്കാണ്? ഗോവിന്ദരാജൻ പത്മനാഭനാണ് എന്താണ് വിജ്ഞാൻ രത്ന പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത്രയും പുരസ്കാരങ്ങൾ ഓർത്തു വെക്കുക. എന്താണ് 2024 ശാസ്ത്ര സാങ്കേതിക മികവിനുള്ള കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ആ പുരസ്കാരത്തിൽ അർഹരായ മലയാളികൾ, അതായത് വിജ്ഞാൻ ശ്രീക്കും വിജ്ഞാൻ യുവ പുരസ്കാരത്തിനും അർഹരായ മലയാളികൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വിജ്ഞാൻ ടീം പുരസ്കാരമാണ്. അത് ലഭിച്ചത് ചന്ദ്രയാൻ 3 ടീമിനാണ്. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വിജ്ഞാൻ രത്ന പുരസ്കാരമാണ്. ആ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഗോവിന്ദരാജൻ പത്മനാഭനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. അടുത്ത പോയിന്റ് ഒരു വേദിയാണ്, ലഡാക്കാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ഇന്ത്യൻ ആർമിയുടെ സൈനിക അഭ്യാസം പർവത് പ്രഹാർ 2024 വേദിയാണ്. എവിടെയാണ് വേദിയായി വരുന്നത്? ലഡാക്കാണ് വേദിയായി വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് ഇന്ത്യൻ ആർമിയുടെ സൈനികാഭ്യാസം പർവത് പ്രഹാർ ആണ് 2024 നടക്കുന്നത്. എവിടെ വെച്ചാണ്? ലഡാക്കിൽ വെച്ചാണ്.
ഇനി കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2024 ഓഗസ്റ്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അഡീഷണൽ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്. ആരാണെന്ന് ഓർത്ത് വെക്കാം, അമിത് സിംഗ് നേഗിയാണ്. ആരാണ്? അമിത് സിംഗ് നേഗിയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, 2024 ഓഗസ്റ്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അഡീഷണൽ സെക്രട്ടറി ആയിട്ടാണ് നിയമിതനായിട്ടുള്ളത്. അതേപോലെ തന്നെ അടുത്തൊരു അപ്പോയിന്റ്മെന്റ് ആണ് 2024 ഓഗസ്റ്റിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറായി നിയമിതനായത് ആരാണ് എന്നുള്ളതാണ്. ആരാണ്? സമീർ അശ്വിൻ വകീലാണ്. ആരാണ്? സമീർ അശ്വിൻ വകീലാണ്. എന്താണെന്ന് ഓർത്ത് വെക്കാം, 2024 ഓഗസ്റ്റിലാണ്. ഏതിലേക്കാണെന്ന് ഓർത്ത് വെക്കാം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറായിട്ടാണ് നിയമിതനായിട്ടുള്ളത്. ആരാണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക, സമീർ അശ്വിൻ വകീലാണ്. അടുത്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2024 ഓഗസ്റ്റിൽ തന്നെ എന്താണ് ഡെപ്യൂട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ട് നിയമിതനായത് ആരൊക്കെയെന്നാണ്. ആരാണ്? മനീഷ് ഗാർഗ്, അതേപോലെ സഞ്ജയ് കുമാർ, അജിത് കുമാർ എന്നിവരാണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ഡെപ്യൂട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ടാണ് ഇവർ ഇത്രയും പേരും നിയമിതനായിരിക്കുന്നത്. 2024 ഓഗസ്റ്റിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? മനീഷ് ഗാർഗ്, സഞ്ജയ് കുമാർ, അജിത് കുമാർ എന്നിവരാണ് എന്താണ് ഡെപ്യൂട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ട് നിയമിതനായിരിക്കുന്നത്. അതേപോലെ തന്നെ 2024 ഓഗസ്റ്റിൽ പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആയിട്ട് എന്താണ് പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരാണ്? മനീഷ സക്സേനയാണ്. എന്താണ്? മനീഷ സക്സേനയാണ്. എന്താണ്? പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആയിട്ട് നിയമിതനായിരിക്കുന്നത്. അതേപോലെ തന്നെ ടൂറിസം മന്ത്രാലയം ഡയറക്ടർ ജനറൽ ആയിട്ട് നിയമിതനായിരിക്കുന്നത് ആരാണ്? അത് മുക്ത സിൻഹയാണ്. ആരാണ്? മുക്ത സിൻഹയാണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ടൂറിസം മന്ത്രാലയം ഡയറക്ടർ ജനറൽ എന്ന പോസ്റ്റിലേക്കാണ് ഈ ഒരു നിയമനം. അതേപോലെ ആഭ്യന്തര മന്ത്രാലയ അഡീഷണൽ സെക്രട്ടറി എന്താണ്? ആഭ്യന്തര മന്ത്രാലയ അഡീഷണൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് ആരാണ്? ആരാണ്? അശുതോഷ് അഗ്നിഹോത്രിയാണ്. എന്താണ്? ആഭ്യന്തര മന്ത്രാലയ അഡീഷണൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അതേപോലെ ആഭ്യന്തര മന്ത്രാലയ ജോയിന്റ് സെക്രട്ടറി ആണ്. അടുത്തത് എന്താണ്? ജോയിന്റ് സെക്രട്ടറി. ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്നത് ആരാണ്? നീരജ് കുമാർ ആണ്. ആരാണ്? നീരജ് കുമാർ ആണ് ആഭ്യന്തര മന്ത്രാലയ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകരുത്. എന്താണ്? ആഭ്യന്തര മന്ത്രാലയ അഡീഷണൽ സെക്രട്ടറി ആരാണ്? അത് അശുതോഷ് അഗ്നിഹോത്രിയാണ്. അതേപോലെ ജോയിന്റ് സെക്രട്ടറി ആരാണ്? നീരജ് കുമാർ ആണ്. അപ്പോൾ ഇത്രയും അപ്പോയിന്റ്മെന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. എല്ലാ അപ്പോയിന്റ്മെന്റുകളും ഓർത്തു വെക്കുക. ആദ്യം നമ്മൾ പറഞ്ഞത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അഡീഷണൽ സെക്രട്ടറി ആണ്. അതാരായിരുന്നു? അമിത് സിംഗ് നേഗിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരെന്നാണ്? അത് സമീർ അശ്വിൻ വകീലാണ്.
അത് കഴിഞ്ഞിട്ടുള്ളത് ഡെപ്യൂട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ട് വന്നത് ആരൊക്കെയെന്നാണ്. മനീഷ് ഗാർഗ്, സഞ്ജയ് കുമാർ, അജിത് കുമാർ എന്നിവരാണ് ഡെപ്യൂട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി വന്നത്. അത് കഴിഞ്ഞ് നോക്കിയ പോസ്റ്റ് ഇതായിരുന്നു, പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആരെന്നാണ്. മനീഷ സക്സേനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് നോക്കിയത് ടൂറിസം മന്ത്രാലയം എന്താണ് ഡയറക്ടർ ജനറൽ ആണ്. അതാരാണ്? മുക്ത സിൻഹയാണ്. അതേപോലെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അഡീഷണൽ സെക്രട്ടറി അതാരാണ്? അശുതോഷ് അഗ്നിഹോത്രിയാണ്. അതേപോലെ ജോയിന്റ് സെക്രട്ടറി ആരാണ്? നീരജ് കുമാറാണ്. അപ്പോൾ ഇത്രയും അപ്പോയിന്റ്മെന്റ്സ് ഓർത്തു വെക്കാം. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. ഒരു സംസ്ഥാന അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ആരെന്നാണ്. ആരാണ്? PT Baburaj ആണ്. ആരാണ്? PT Baburaj ആണ്. എന്താണ് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2024 ഓഗസ്റ്റ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വിരമിച്ചത് ആരെന്നാണ്. ആരാണ്? രേഖാ ശർമ്മയാണ്. എന്താണ്? രേഖാ ശർമ്മയാണ്. ഓർത്തു വെക്കാം. എന്താണ്? 2024 ഓഗസ്റ്റിൽ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നാണ് വിരമിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരായിരുന്നു? അത് രേഖാ ശർമ്മയായിരുന്നു. കഴിഞ്ഞ LDC എക്സാമിനും ചോദിച്ച ചോദ്യമാണത്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നിന്നും രേഖാ ശർമ്മ വിരമിച്ചിരിക്കുകയാണ്. അപ്പോൾ 2018 മുതലാണ് എന്താണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി ആര് സ്ഥാനമായിട്ട് വന്നിരുന്നത്? രേഖാ ശർമ്മ ആ ഒരു സ്ഥാനം നിലനിർത്തിയിരുന്നത്. എന്നാൽ 2024 ഓഗസ്റ്റിൽ എന്താണ് രേഖാ ശർമ്മ ആ ഒരു സ്ഥാനത്ത് നിന്നും വിരമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു പോസ്റ്റിലേക്കുള്ള അപ്പോയിന്റ്മെന്റ് നമുക്ക് ചർച്ച ചെയ്യാം. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. വേൾഡ് ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റാൻഡേർഡൈസേഷൻ അസംബ്ലി 2024 വേദിയാണ്. എവിടെയാണ് വേദിയായി വരുന്നത്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, 2024 നടക്കുന്ന വേൾഡ് ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റാൻഡേർഡൈസേഷൻ അസംബ്ലി എവിടെ വെച്ചാണ് നടക്കുന്നത്? ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം ഓർത്തു വെക്കാം, ഈ ഒരു അസംബ്ലി സംഘടിപ്പിക്കുന്നത് ആരാണ്? അത് ഇന്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ യൂണിയൻ ആണ് ഈ ഒരു അസംബ്ലി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് point? World telecommunication standardisation assembly 2024 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. 2024 പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ 200 മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? ഗാബി തോമസ് ആണ്. ആരാണ്? ഗാബി തോമസ് ആണ്. ഓർത്തു വെക്കാം. എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സ് നടന്നു വരികയാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ വനിതകളുടെ 200 മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? ഗാബി തോമസ് ആണ്. എന്താണ് സ്വർണ്ണ മെഡൽ നേടിയത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, വെള്ളി മെഡൽ നേടിയത് ആരാണ്? വെള്ളി മെഡൽ നേടിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക.
ജൂലിയൻ ആണ്. ആരാണ്? ജൂലിയൻ ആൽഫ്രഡ് ആണ് എന്താണ് വെള്ളി മെഡൽ നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ 200 മീറ്റർ ഓട്ടത്തിലാണ് ഗോൾഡ് മെഡൽ നേടിയത് ആരാണ്? ഗാബി തോമസ് ആണ്. അതേപോലെ വെള്ളി മെഡൽ നേടിയിരിക്കുന്നത് ആരാണ്? അത് ജൂലിയൻ ആൽഫ്രഡ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. സ്പോർട്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് ആണിത്. CAVA വനിതാ വോളിബോൾ നേഷൻസ് ലീഗ് 2024 ജേതാക്കളായത് ആരെന്നാണ്? നമ്മുടെ രാജ്യമാണ്, ഇന്ത്യയാണ് ജേതാക്കളായിരിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആരാണ്? ഇന്ത്യയാണ്. ഏത് മത്സരത്തിലാണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കാം. CAVA വനിതാ വോളിബോൾ നേഷൻസ് ലീഗ് 2024. എങ്കിൽ രണ്ടാം സ്ഥാനം നേടിയത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കാം. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നേപ്പാളാണ്. എന്താണ്? നേപ്പാളാണ്. എന്താണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ രണ്ടാം തവണയാണ് ഈ ഒരു നേട്ടം കൈവരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ്? CAVA വനിതാ വോളിബോൾ നേഷൻസ് ലീഗിൽ രണ്ടാം തവണയാണ് ഇന്ത്യ വിജയികളാവുന്നത്. അപ്പോൾ 2024 ഈ ഒരു മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്ന് വിജയിച്ചതാരാണ്? ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് നേപ്പാളാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2024 ഓഗസ്റ്റിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്? നമുക്കെല്ലാവർക്കും അറിയാം ആരാണ്? വിനേഷ് ഫോഗട്ടാണ്. എന്താണ്? വിനേഷ് ഫോഗട്ടാണ് എന്താണ് 2024 ഓഗസ്റ്റിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു എന്താണ് വിനേഷ് ഫോഗട്ട് എന്താണ് ഒളിമ്പിക്സ് 2024 പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഫൈനലിലേക്ക് അയോഗ്യയായത്. അപ്പോൾ എന്താണ് 2024 ഓഗസ്റ്റിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഗുസ്തി താരമാണ് ആര്? വിനേഷ് ഫോഗട്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ വിനേഷ് ഫോഗട്ടിന് ലഭിച്ച രണ്ട് അവാർഡുകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. 2020 എന്താണ് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചിരുന്നു. എന്താണ് 2020 എന്താണ് ഖേൽ രത്ന പുരസ്കാരമാണ് ലഭിച്ചത്. അതേപോലെ 2016 എന്താണ് അർജുന അവാർഡും ലഭിച്ചിരുന്നു. 2016 എന്താണ് അർജുന അവാർഡും ആർക്ക് ലഭിച്ചിരുന്നു? വിനേഷ് ഫോഗട്ടിന് ലഭിച്ചിരുന്നു. എന്നാൽ ഈ രണ്ട് പുരസ്കാരവും 2023 കർത്തവ്യപഥിൽ ഉപേക്ഷിക്കുകയുണ്ടായി. അപ്പോൾ ഏതൊക്കെ പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കാം. 2020 ഖേൽരത്ന പുരസ്കാരവും അതേപോലെ 2016 എന്താണ് അർജുന അവാർഡുമാണ് ലഭിച്ചത്. രണ്ട് പുരസ്കാരവും ഉപേക്ഷിച്ചതെന്നാണ് 2023 കർത്തവ്യപഥിലാണ് ഉപേക്ഷിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അടുത്തത് വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബംഗ്ലാദേശ് കലാപത്തെ തുടർന്ന് കൊല്ലപ്പെട്ട സിനിമാ നിർമ്മാതാവ് ആരെന്നാണ്? ആരാണ്? സലീം ഖാനാണ്. ആരാണ്? സലീം ഖാനാണ്. എന്താണെന്ന് ഓർത്തു വെക്കാം. ബംഗ്ലാദേശ് കലാപത്തെ തുടർന്ന് കൊല്ലപ്പെട്ട സിനിമാ നിർമ്മാതാവാണ് ആര്? സലീം ഖാൻ. കൂടാതെ അദ്ദേഹത്തിന്റെ മകനായ ശാന്തോം ഖാനും എന്താണ് ഈ ഒരു കലാപത്തെ തുടർന്ന് കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ രണ്ട് വിയോഗങ്ങളും നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ബംഗ്ലാദേശ് കലാപത്തെ തുടർന്ന് കൊല്ലപ്പെട്ട സിനിമാ നിർമ്മാതാവ് ആരാണ്? സലീം ഖാനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ പേരെന്താണ്? ശാന്തോം ഖാനും. അദ്ദേഹം എന്താണ് ഒരു ആക്ടർ ആയിരുന്നു.
അദ്ദേഹവും ഈ ഒരു കലാപത്തെ തുടർന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഓർത്തു വെക്കാം. വീണ്ടും ഒരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ആരെന്നാണ്? ആരാണ്? ബുദ്ധദേവ് ഭട്ടാചാര്യയാണ്. ആരാണ്? ബുദ്ധദേവ് ഭട്ടാചാര്യയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം മുൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ 2024 ഓഗസ്റ്റിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഇനി ഏത് കാലഘട്ടത്തിലാണ് അദ്ദേഹം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ആയിരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. 2000 മുതൽ എന്താണ് 2000 മുതൽ എന്താണ് 2011 വരെയാണ്. 2000 മുതൽ 2011 വരെയാണ് അദ്ദേഹം പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിരുന്നത്. അതോടൊപ്പം ഓർത്ത് വെക്കാം, 2022 എന്നാണ് 2022 അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം അത് നിരസിക്കുകയാണ് ഉണ്ടായത്. എന്താണ്? 2022 പത്മഭൂഷൺ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു, എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ആരാണ്? അത് ബുദ്ധദേവ് ഭട്ടാചാര്യയാണ്. അദ്ദേഹം 2000 മുതൽ 2011 വരെയാണ് ഏതാണ് പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചത്. 2022 അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചുവെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. ഇനി ഉടൻ വരാനിരിക്കുന്ന PSC എക്സാമുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓർത്തു വെക്കാം. ആദ്യം 10th qualification ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതേപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, LGS എക്സാമുകളാണ് 10th qualification ഉള്ളവർക്കായി വരുന്നത്. അതേപോലെ +2 ക്വാളിഫിക്കേഷനിൽ വരുന്ന എക്സാമുകളാണ് CPO, CEO, fireman, beat forest officer എന്നീ എക്സാമുകൾ. ഡിഗ്രി ലെവലിനായിട്ട് വരുന്ന എക്സാമുകളാണ് secretariat assistant, SI, SIS inspector, teaching എക്സാമുകൾ. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും നിങ്ങളെ സഹായിക്കാനായി Talent Academy ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി ഓർത്ത് വെക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ആപ്പിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്താണ് ആപ്പിന്റെ പേര്? കതിർ എന്നുള്ളതായിരുന്നു ആപ്പിന്റെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ആപ്പ്? കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം ഒരുക്കാനായി സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ആപ്പാണ് എന്ത്? കതിർ എന്നുള്ള ആപ്പ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഒരു പുരസ്കാരമായിരുന്നു. 2024 ശാസ്ത്ര സാങ്കേതിക മികവിനുള്ള കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായ മലയാളികൾ ആരൊക്കെയെന്നാണ്. അപ്പോൾ അതിൽ വിജ്ഞാൻ ശ്രീ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? അത് അന്നപൂർണി സുബ്രഹ്മണ്യമാണ്. അതേപോലെ വിജ്ഞാൻ യുവ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റോക്സി മാത്യുവിനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ വിജ്ഞാൻ ടീം പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ചന്ദ്രയാൻ 3 ടീമിനാണ് എന്താണ് വിജ്ഞാൻ ടീം പുരസ്കാരം ലഭിച്ചത്. അതേപോലെ വിജ്ഞാൻ രത്ന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ഗോവിന്ദരാജൻ പത്മനാഭനാണ്. അപ്പോൾ ഇത്രയും അവാർഡുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക.
അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. ലഡാക്കാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയായിരുന്നു? ഇന്ത്യൻ ആർമിയുടെ സൈനിക അഭ്യാസം പർവ്വത് പ്രഹാർ 2024 വേദിയാണ്. വേദി എവിടെയാണ്? ലഡാക്കാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2024 ഓഗസ്റ്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അഡീഷണൽ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? അമിത് സിംഗ് നേഗിയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു അപ്പോയിന്റ്മെന്റ് ആണ് നോക്കിയത്. 2024 ഓഗസ്റ്റിൽ ഡെപ്യൂട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിതരായവർ ആരൊക്കെയെന്നാണ്? ആരൊക്കെയാണ്? മനീഷ് ഗാർഗ്, അതേപോലെ സഞ്ജയ് കുമാർ, അജിത് കുമാർ എന്നിവരാണ് എന്താണ് ഡെപ്യൂട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 ഓഗസ്റ്റിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് വന്നത് ആരാണ്? സമീർ അശ്വിൻ വകീലാണ്. അത് കഴിഞ്ഞ് നോക്കിയ പോസ്റ്റ് ഇതായിരുന്നു, പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആരെന്നാണ്? മനീഷ സക്സേനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ടൂറിസം മന്ത്രാലയം ഡയറക്ടർ ജനറൽ ആയിട്ട് വന്നത് ആരെന്നാണ്? ആരാണ്? മുഗ്ധ സിൻഹ. ആരാണ്? മുഗ്ധ സിൻഹയാണ് എന്താണ് ടൂറിസം മന്ത്രാലയം ഡയറക്ടർ ജനറൽ പോസ്റ്റിലേക്ക് വന്നത്. ശേഷം നോക്കിയത് ആഭ്യന്തര മന്ത്രാലയ അഡീഷണൽ സെക്രട്ടറിയാണ്. അഡീഷണൽ സെക്രട്ടറി ആയിട്ട് വന്നത് ആരാണ്? അശുതോഷ്. ആരാണ്? അശുതോഷ് അഗ്നിഹോത്രിയാണ്. അതേപോലെ ആഭ്യന്തര മന്ത്രാലയ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നത് ആരാണ്? നീരജ് കുമാറാണ്. അപ്പോൾ ഇത്രയും അപ്പോയിന്റ്മെന്റ്സ് ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? PT Baburaj ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതനായത്. ശേഷം നമ്മൾ നോക്കിയത് 2024 ഓഗസ്റ്റിൽ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും വിരമിച്ചത് ആരെന്നാണ്? ആരാണ്? രേഖ ശർമ്മയാണ്. 2018-ലാണ് രേഖ ശർമ്മ എന്താണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിതനായത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് എന്തായിരുന്നു? ഒരു വേദിയായിരുന്നു. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. വേൾഡ് ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റാൻഡേർഡൈസേഷൻ അസംബ്ലി 2024 വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. 2024 പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ 200 മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? ഗാബി തോമസ് ആണ് എന്താണ് ഈ ഒരു മികച്ച നേട്ടം കൈവരിച്ചത്. അതേപോലെ വെള്ളി മെഡൽ നേടിയത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? ജൂലിയൻ ആൽഫ്രഡ് ആണ് എന്താണ് വെള്ളി മെഡൽ നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, CAVA വനിതാ വോളിബോൾ നേഷൻസ് ലീഗ് 2024 ജേതാക്കളായത് ആരെന്നാണ്? ഇന്ത്യയാണ് ജേതാക്കളായത്. രണ്ടാം സ്ഥാനത്ത് വന്നത് നേപ്പാളാണ്. ഇന്ത്യ രണ്ടാം തവണയാണ് ഈ ഒരു നേട്ടം കൈവരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, 2024 ഓഗസ്റ്റിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? വിനേഷ് ഫോഗട്ടാണ്. നമുക്കറിയാം വിനേഷ് ഫോഗട്ടിന് ലഭിച്ച പുരസ്കാരങ്ങൾ ഏതൊക്കെയായിരുന്നു? 2020-ൽ ഏതാണ്? ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിരുന്നു. അതേപോലെ 2016-ൽ അർജുന അവാർഡ് ലഭിച്ചിരുന്നു. എന്നാൽ ഈ പുരസ്കാരങ്ങളൊക്കെ 2023-ൽ എന്ത് ചെയ്തു?
വിനേഷ് ഫോഗട്ട് എന്താണ് കർത്തവ്യപഥിൽ ഉപേക്ഷിക്കുകയുണ്ടായി. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് വിയോഗമായിരുന്നു. എന്താണ്? ബംഗ്ലാദേശ് കലാപത്തെ തുടർന്ന് കൊല്ലപ്പെട്ട സിനിമാ നിർമ്മാതാവ് ആരെന്നാണ്? ആരാണ്? സലീം ഖാനാണ്. അദ്ദേഹത്തിന്റെ മകനായ ശാന്തോം ഖാനും ഈ ഒരു കലാപത്തെ തുടർന്ന് കൊല്ലപ്പെടുകയുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതും ഒരു വിയോഗമാണ്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ആരെന്നാണ്? ആരാണ്? ബുദ്ധദേവ് ഭട്ടാചാര്യയാണ്. ആരാണ്? ബുദ്ധദേവ് ഭട്ടാചാര്യയാണ്. എന്താണ്? 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് 2022 എന്താണ് പത്മഭൂഷൺ ലഭിക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹം അത് നിരസിക്കുകയാണ് ചെയ്തത്. ഇനി ഏതൊരു കാലയളവിലായിരുന്നു അദ്ദേഹം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിരുന്നത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. 2000 മുതൽ 2011 വരെയായിരുന്നു അദ്ദേഹം പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: SBIയുടെ പുതിയ ചെയർമാനായി നിയമിതനാവുന്നത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Pradeep Chaudhary, option B OP Bhatt, option C Rajneesh Kumar, option D CS Shetty. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അസം റൈഫിൾസിന്റെ ഡയറക്ടർ ജനറലായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Vikas Lakhera, option B Pradeep Chandran Nair, option C RK Rana, option D Ranbir Singh. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത് ആരെന്നായിരുന്നു? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? ജസ്റ്റിസ് ബി സുധീന്ദ്ര കുമാർ ആണ്. എന്താണ്? സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങളിൽ പഠനം നടക്കുന്ന ക്ഷേത്രം ഏതെന്നാണ്? ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഏത് ക്ഷേത്രത്തിലാണ്? തളീശ്വര ക്ഷേത്രത്തിലാണ്. എന്താണ്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങൾ പഠനം നടക്കുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.